Hi guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ദേ വൈകുന്നേരം ആയപ്പോഴത്തേനും മിച്ച വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കുഞ്ഞാവയ്ക്ക് വേണ്ടി ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ, അങ്ങനെ ഒരുപാടൊന്നും ഓർഡർ ചെയ്തിട്ടില്ല, കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരാറായി. ദേ ആ വണ്ടിയാണ് ഈ പൊക്കോട്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ സാധനം വന്നിട്ടുണ്ടായിരുന്നു. ഒരു 2-3 ദിവസമായിട്ട് ഇങ്ങനെ കൊറിയർ ഓഫീസിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ടേ കാണത്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇന്ന് ആ ദിവസം എത്തിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാം ഒന്നുമില്ല, ഇനിയും കുറച്ചും കൂടെയൊക്കെ ഉണ്ട്. അത്യാവശ്യം സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇച്ച സംഭവമൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് പൊട്ടിക്കാം എന്ന് വെച്ചാൽ സമ്മതിക്കത്തില്ല. സുട്ടുവും സ്വീറ്റിയും അവർക്കും അത് കാണണം. അപ്പോൾ അവരെ ഞങ്ങൾ ജസ്റ്റ് ഫുഡൊക്കെ കൊടുത്ത് ഒതുക്കി ഇരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ദേ ഒരു സൈഡിൽ നിന്ന് ഓപ്പൺ ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇത് നമ്മൾ പൊട്ടിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമവും സന്തോഷവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. കാരണം ഇനി കുറച്ച് ദിവസങ്ങൾ കൂടെ ഉള്ളൂ കുഞ്ഞാവ വരാൻ എന്നൊരു തോന്നലുണ്ട്. ഇനി എപ്പോൾ ആ വരിക വരിക എന്നുള്ള ഒരിങ്ങനൊരു കാത്തിരിപ്പുണ്ടല്ലോ, അതുണ്ട്. ഒത്തിരി ആകാംക്ഷയും ഒക്കെയാണ്. അത് എന്താണ് ഇപ്പോഴത്തെ ആ ഒരു ഫീലിംഗ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കത് കറക്റ്റ് അങ്ങോട്ട് പറഞ്ഞു തരാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ മാക്കിൻടോഷ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞിനെ ദേ ഇതുപോലെ എടുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഇച്ച എനിക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ആദ്യം കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായില്ല, ഇത് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളൊരു സംഭവം മാത്രമാണ് വന്നത്. പിന്നെ ഞങ്ങൾ ആ സിബൊക്കെ ഇട്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് സാധനം ഇതാണ് എന്നുള്ളത് കേട്ടോ. പിന്നെ ഒരു 3 ടവലുണ്ടായിരുന്നു. പിന്നെ എന്താണ് മോസ്കിറ്റോ നെറ്റ് അതുണ്ടായിരുന്നു. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ കുഞ്ഞിന് ക്യാപ്പ് ഉണ്ടല്ലോ, അങ്ങനെ ക്യാപ്പ് ഉണ്ടായിരുന്നു. വേറെ ഡ്രസ്സൊക്കെ ഉണ്ട്, അത് ഞാൻ ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ. സെപ്പറേറ്റ് ആണോ ഓർഡർ ചെയ്തതെന്ന് ചോദിച്ചാൽ എല്ലാം ഒരു കോംബോ രീതിയിൽ ഇത് ചെറിയൊരു കോംബോ ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തെന്നേ ഉള്ളൂ ഇൻസ്റ്റയിൽ നിന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.